ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് കായംകുളത്ത് റോഡ് ഷോ നടത്തി. സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസായ എൻഎസ് സ്മാരക മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ കെഎസ്ആർടിസി ജംഗ്ഷനിൽ സമാപിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് കായംകുളത്ത് റോഡ് ഷോ നടത്തി. സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസായ എൻഎസ് സ്മാരക മന്ദിരത്തിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്.
മലരുകൾ നാലുപാടും വാരി വിതറിക്കൊണ്ട് ആലപ്പുഴയുടെ അഭിമാനമാകുവാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഇടിമുഴക്കമായി മാറിയ ആലപ്പുഴയുടെ
ഈ വാഹനത്തിൽ
5 വർഷക്കാലം പാർലമെന്റ് അംഗമായി പ്രവർത്തിച്ചപ്പോൾ അഭിമാനകരമായ വികസന നേട്ടങ്ങൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് നേടിക്കൊടുക്കാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് ഞാൻ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
സ്വത്തിനും വിദ്യാഭ്യാസത്തിനും എന്നും കരുതലോടെ കാവൽ നിൽക്കുന്ന കാലത്തിന്റെ കരുത്തായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ജനകീയനായ സാരഥി, ആലപ്പുഴയുടെ ചെന്താരകം അഡ്വക്കേറ്റ് A M Arif, A M Arif, A M Arif ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
വർഷങ്ങളായി ആലപ്പുഴക്കാർ കാത്തിരിക്കുന്ന Alappuzha Kayamkulam എറണാകുളം റെയിൽവേ പാത ഇരട്ടിപ്പിക്കൽ ഇന്ന് യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുകയാണ്.
വരും വീതികളിലെ വഴിത്താരകളിൽ നിറപുഞ്ചിരിയുടെ നിർമ്മലരുകൾ നാലുപാടും വാരി വിതറിക്കൊണ്ട് ആലപ്പുഴയുടെ അഭിമാനമാകുവാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഇടിമുഴക്കമായി മാറിയ ആലപ്പുഴയുടെ ചെന്താരകമിതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
2660 കോടി രൂപയാണ് അതിനായി അനുവദിപ്പിക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ആലപ്പുഴ ബൈപ്പാസ് മുടങ്ങിക്കിടന്നിരുന്നത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു.
അഡ്വക്കേറ്റ് എ.എം. ആരിഫിതാ കടന്നു വരികയാണ്. കർഷകർ, കർഷക തൊഴിലാളികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അമ്മമാർ, സഹോദരിമാർ നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് സിന്ദൂര രത്നഹാരങ്ങൾ നെഞ്ചിലേറ്റുവാങ്ങിക്കൊണ്ട് അവര് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം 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 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ആലപ്പുഴയുടെ അഭിമാനമാകുവാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഇടിമുഴക്കമായി മാറിയ ഇടതുപക്ഷത്തിന്റെ ജനകീയനായ സാരഥി advocate A M Arif, A M Arif, A M Arif ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ നാട് നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് ആയിരം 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 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കടന്നു വരികയാണ്.
അതുപോലെ മെഗാ ഫുഡ് പാർക്ക് യാഥാർത്ഥ്യമാക്കി. ഇങ്ങനെ എണ്ണമറ്റ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിൻ്റെ അഭിമാനകരമായ ഒരു ഗ്രാഫിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ പാർലമെന്റിൽ 113ഓളം ഡിബേറ്റുകൾ പങ്കെടുത്ത് 244ഓളം ചോദ്യങ്ങൾ ഉന്നയിച്ച് 3 സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ച് 90% ഹാജർ രേഖപ്പെടുത്തി ഒരു മികച്ച പാർലമെന്റേറിയനാകാനും ഞാൻ അങ്ങേയറ്റം ശ്രമിച്ചിട്ടുണ്ട്. ജനകീയ പ്രശ്നങ്ങളെല്ലാം പാർലമെന്റിൽ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, കർഷകന്റെ വിയർപ്പ് തുള്ളികളാൽ കുതിർന്ന്.
ഏതൊരു ജനങ്ങളുടെ ആവശ്യത്തിനും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അവരോടൊപ്പം ഞാൻ ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ തീർച്ചയായും അഭിമാനകരമായ ഒരു ഗ്രാഫാണ് എനിക്ക് ജനങ്ങളുടെ മുമ്പാകെ വെക്കാനുള്ളത്. അതോടൊപ്പം തന്നെ മതേതരത്വവും ജനാധിപത്യവും ഭരണഘടനയും രാജ്യത്തിൻ്റെ പൊതുസമ്പത്തും സംരക്ഷിക്കുക എന്ന കടമ നിർവഹിക്കുന്നതിന് പ്രതിപക്ഷത്തിൻ്റെ കൂട്ടായ ശബ്ദം പാർലമെന്റിൽ ഉയർത്തുക എന്നതിൽ മർമ്മപ്രധാനമായ പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ നിലയിലും ജനപക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിൻ്റെ അനുഭവത്തോടുകൂടി ജനങ്ങളോടൊപ്പം എല്ലാ സമയത്തും ഉള്ളൊരു ജനപ്രതിനിധി എന്ന നിലയിലാണ് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. അതനുസരിച്ച് തുടർന്നും അതിനേക്കാൾ ആത്മാർത്ഥമായി തുടങ്ങി വെച്ചവ പൂർത്തീകരിക്കാനും അതുപോലെ പുതിയത് നമ്മുടെ നിയോജക മണ്ഡലത്തിൻ്റെ വികസനത്തിനായി നേടിയെടുക്കാനും ജനങ്ങളുടെ മുമ്പാകെ ഞാൻ ഒരിക്കൽ കൂടി വോട്ട് തേടുകയാണ്.
ഇറങ്ങിയിടത്തോളം എല്ലാ മണ്ഡലങ്ങളിലും, ഇപ്പോൾ എല്ലാ മണ്ഡലങ്ങളും ഏകദേശം ഒരു റൗണ്ട് കവർ ചെയ്തു. എല്ലാ മണ്ഡലങ്ങളിലും വളരെ നല്ല നിലയിലുള്ള പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്.
തുറന്ന ജീപ്പിൽ നീങ്ങിയ സ്ഥാനാർത്ഥിയെ സ്ത്രീകളടക്കം നൂറുകണക്കിന് പ്രവർത്തകർ ഇരുചക്ര വാഹനങ്ങളിൽ അനുഗമിച്ചു. ടൗണിൽ വ്യാപാരികളടക്കം റോഡിലെത്തി സ്വീകരിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ആശംസയുമായി എത്തി. കായംകുളം കെഎസ്ആർടിസി ജംഗ്ഷനിൽ റോഡ് ഷോ സമാപിച്ചു. എൽഡിഎഫ് നേതാക്കളായ advocate K H Babujan, A Mahendran, advocate A Shah Jahan, P Aravindakshan, P Ganakumar, N Sivadasan, Koshy Alex, Sheikh P Haris, A S Sunil, N Sreekumar, I Shihabuddin, Sadath Hameed, Liyakath Parambi, Zakir Mallancheril, K Mohanan, N Sathyan, Govindankutty Karnavar തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. CD net news, Kayamkulam.